ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. യഹോവ ഭയത്തെക്കുറിച്ചാണല്ലോ നാം ചിന്തിച്ചു വരുന്നത്. ദൈവവചനത്തെ വെള്ളി എന്ന പോലെ അന്വേഷിക്കുകയും നിക്ഷേപങ്ങളെപ്പോലെ തിരയുകയും ചെയ്യുന്നുവെങ്കിൽ ദൈവഭക്തി ഗ്രഹിക്കുകയും ദൈവപരിജ്ഞാനം കണ്ടെത്തുകയും ചെയ്യും എന്ന് പ്രോവേബ്സ് രണ്ടിൻ്റെ നാലിൽ കാണാം. യഹോവഭക്തി സകലത്തിനും പ്രയോജനകരമായ കാര്യമാണെന്നും അത് ഈ ലോകത്തിന് മാത്രമല്ല വരുവാനുള്ള ലോകത്തിനും പ്രയോജനകരമാണെന്നും നാം കണ്ടു കഴിഞ്ഞു. യഹോവ ഭക്തന് തിരഞ്ഞെടുക്കേണ്ടുന്ന വഴി ദൈവം കാണിച്ചു കൊടുക്കും. യഹോവയുടെ സഖിത്വം തൻ്റെ ഭക്തന്മാർക്ക് ഉണ്ടാകും. സങ്കീർത്തനം ഇരുപത്തഞ്ചിൻ്റെ പന്ത്രണ്ട് പതിനാല്. സർവശക്തനായ ദൈവത്തിൻ്റെ സഖിത്വം എത്രമാത്രം വിലയേറപ്പെട്ട കാര്യമെന്നത് നാം ചിന്തിക്കാറുണ്ടോ? യഹോവ ഭക്തന്മാർക്ക് വേണ്ടി ദൈവം ഒരു സ്മരണ പുസ്തകം എഴുതി വച്ചിരിക്കുന്നു എന്ന് കാണാം. യഹോവ ഉണ്ടാക്കുവാനുള്ള ദിവസത്തിൽ യഹോവ യഹോവ ഭക്തർ ദൈവത്തിന് ഒരു നിക്ഷേപമായിരിക്കുമെന്ന് കാണാം. ഒരു മനുഷ്യൻ തനിക്ക് ശുശ്രൂഷ ചെയ്യുന്ന മകനെ ആദരിക്കുന്നത് പോലെ ദൈവം അവരെ ആദരിക്കുമെന്നും അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നവനും സ്നേഹിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം കാണുമെന്നും മലാഖി പ്രവാചകൻ മൂലം അരുളി ചെയ്തിരിക്കുന്നു. മലാഖി മൂന്നിൻ്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെ. യഹോവ ഭക്തർക്കുള്ള പ്രതിഫലം ധനം, മാനം, ജീവൻ ആകുന്നു. Proverbs twenty two four. ഇത്രമാത്രം വിലപ്പെട്ട ദൈവഭക്തി തിരഞ്ഞെടുത്ത ഭക്തന്മാരെയും ഭക്തകളെയും പറ്റിയുള്ള ചില വചനങ്ങൾ നമുക്ക് വചനത്തിൽ കൂടി ഒന്ന് ചിന്തിക്കാം. നിഷ്കളങ്കനും നീതിമാനും ദൈവത്തോടുകൂടെ നടന്നവനുമായ നോഹ തൻ്റെ കുടുംബത്തെ ജലപ്രളയത്തിൽ നിന്ന് ജലപ്രളയത്തിൻ്റെ നാശത്തിൽ നിന്നും രക്ഷിച്ചു. ഉൽപ്പത്തി ആറിൻ്റെ ഒൻപത്, ഏഴിൻ്റെ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ. നീതിമാനായ ലോത്ത് തൻ്റെ കുടുംബത്തെ ആകാശത്തു നിന്നുള്ള അഗ്നിവർഷത്തിൽ നിന്നും രക്ഷിച്ചു. Genesis nineteen sixteen and Second Peter two six to eight.
ദൈവഭക്തനായ യോസേഫ് ഭൂമിയിൽ എങ്ങുമുണ്ടായ ക്ഷാമത്തിൽ തൻ്റെ അപ്പനെയും സഹോദരന്മാരെയും കുടുംബങ്ങളെയും ആഹാരം കൊടുത്ത് രക്ഷിച്ചു. Genesis forty seven twelve. യോശുവ തൻ്റെ കുടുംബത്തെ വിഗ്രഹാരാധനയിലേക്ക് വഴുതി വീഴാതെ പരിപാലിച്ചു. യോശുവ ട്വൻറ്റി ഫോർ ഫിഫ്റ്റീൻ. രാഹാബ് എന്ന വേശ്യ യഹോവയായ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് തൻ്റെ കുടുംബാംഗങ്ങളെ യുദ്ധത്തിൽ നശിച്ചു പോകാതെ രക്ഷിച്ചു. യോശുവ രണ്ടിൻ്റെ പതിനൊന്ന്, ആറിൻ്റെ ഇരുപത്തിയഞ്ച്. പുറജാതിക്കാരിയായ രൂത്ത് ദൈവഭക്തി തിരഞ്ഞെടുത്ത് ശോഷിച്ചു പോകുമ പോകാമായിരുന്ന തൻ്റെ ഭവനം പണിതുയർത്തി ദൈവഹിതപ്രകാരമുള്ള ദാവീദ് രാജാവ് പിറക്കുവാനുള്ള വഴി ഒരുക്കി. രൂത്തിൻ്റെ Ruth four thirteen and fourteen. ദൈവഭക്തിയായ അബീഗയിൽ സമയം തക്കത്തിൽ വിനിയോഗിച്ച് ദാവീദിൻ്റെ ആക്രമണത്തിൽ നശിച്ചു പോകാതെ തൻ്റെ കുടുംബത്തെ രക്ഷിക്കുന്നതായി കാണാം. First Samuel twenty five thirty three and thirty four. നശിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യകുലത്തെ രക്ഷിപ്പാൻ കന്യകയും ദൈവഭക്തയുമായ മറിയ ദൈവഹിതത്തിന് വഴിപ്പെട്ടത് മൂലം രക്ഷകനെ ലോകത്തിന് സമ്മാനിക്കുവാൻ ഇടയായി. ലൂക്ക് ഒന്നിൻ്റെ Luke one thirty eight and two five and six. ഇത്രമാത്രം വിലപ്പെട്ട ദൈവഭക്തി തിരഞ്ഞെടുത്തുകൊണ്ട് ദൈവനാമ മഹത്വത്തിനായിട്ട് നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കുവാൻ ദൈവം കൃപ നൽകട്ടെ.